ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പതിവ് പോലെ ഇന്നും നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അതുപോലെ എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ടും കൂടെ അറിയിക്കാം. പുതിയ കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. തലേന്നൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. വൈകുന്നേരം തുടങ്ങിയ മഴയാണ് ദേ ഇതുവരെ. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തും ചെറിയ ചാറ്റലും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. നല്ല മഴക്കോളും ഉണ്ട്. രാത്രിയൊക്കെ നല്ല മഴ പെയ്തതുകൊണ്ട് തന്നെ തലേന്നൊന്നും നമ്മൾ പാത്രങ്ങളൊന്നും കഴുകി വെച്ചില്ല. സാധാരണ എന്നും തേച്ച് മഴയ്ക്ക് വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ കറികളൊക്കെ അടുപ്പിലുണ്ടാക്കുന്നതാണെങ്കിൽ അപ്പോഴപ്പോഴെടുത്തങ്ങ് മാറ്റും കേട്ടോ. വേറൊരു പാത്രത്തിലോട്ടിട്ടിട്ട് ആ കരിപ്പാത്രം അങ്ങ് കഴുകി വെക്കുക ചെയ്യുന്നത്. പക്ഷേ ഇന്നലെ അതൊന്നും നടന്നില്ല. കരണ്ടൊക്കെ പോയിട്ട് ആകെ ഗുലുമാലായിരുന്നു. അപ്പോൾ കഴുകലൊന്നും നടന്നില്ല. അപ്പോൾ രാവിലെ ഇതേ ഇത്രയും കൊട്ടയായിട്ടുള്ള പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് മടക്കി എടുക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ആരോ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ഈ പാത്രങ്ങളൊക്കെ അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന്. നമ്മളെന്നും തേച്ച് മഴക്കി എടുത്താൽ മതി കേട്ടോ. കുറച്ച് ചാരവും ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തേച്ച് മഴക്കി നമ്മളെത്രത്തോളം വൃത്തിയാക്കുന്നു അതുപോലെ നമ്മുടെ പാത്രങ്ങളും വൃത്തിയായിട്ടിരിക്കുക. അപ്പോൾ നല്ല ചാരമൊക്കെ ചാരമൊക്കെ ഇട്ട് തേച്ച് കഴുകുന്ന പാത്രം കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. നല്ല പളപളാ തിളങ്ങിയിരിക്കും. അപ്പോൾ ഇവിടത്തെ ഇവിടെ അങ്ങനെയാണ് കഴുകി വെക്കാറ് കേട്ടോ. ഇനി അതിന് വേറെ എന്തെങ്കിലും ടിപ്പുണ്ടോയെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് ടിപ്പെന്നൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക കേട്ടോ. പാത്രമൊക്കെ നല്ല തിളങ്ങിയിരിക്കാനും കറകൾ പോകാൻ, അവർ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു കേട്ടോ. പാത്രത്തിൻ്റെ കറ, ചായക്കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്നാണ് ചോദിച്ചിട്ടുള്ളതേ. അപ്പോൾ അതിന് അറിയാവുന്നവർ എളുപ്പമുള്ള വഴിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇവിടെ നമ്മൾ സാധാരണ വിമ്മിൻ്റെ സോപ്പും അതുപോലെ ചാരവും കൂടി തേച്ച് മുഴക്കി എടുക്കുന്നതാണ് നമ്മുടെ പാത്രങ്ങളുടെ ആ ഒരു പളപളപ്പ്. വേറൊന്നുമല്ല കേട്ടോ. വേറെ ടിപ്പൊന്നും എനിക്കറിയത്തില്ല, എനിക്കും കൂടി പറഞ്ഞു തരിക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ മഴയായി കഴിഞ്ഞാൽ നമ്മുടെ അടുപ്പ് കത്തിക്കാനാണ് ഏറ്റവും വലിയ പാട്. അപ്പോൾ ഇന്നും നമ്മൾ അടുപ്പ് കത്തിക്കാൻ വേണ്ടി വളരെ പാടുപെടുകയാണ് കേട്ടോ. പ്ലാസ്റ്റിക് അല്ല, ഇത് നമ്മുടെ ടൈലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതിൻ്റെ ബേസ് ബോർഡിൻ്റെ ആ ബാക്കിയാണ് കേട്ടോ.
അപ്പോൾ ദേ വിറകൊക്കെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കൊത്തി കീറാൻ വേണ്ടിയുള്ള സമയമില്ല. ഇതൊക്കെ ചെറുതായിട്ട് കൊത്തി കീറി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തുന്നതാണ്. പിന്നെ മഴയും കൂടിയൊക്കെ ആയതുകൊണ്ട് ഞാൻ അതിനൊന്നും മെനക്കെട്ടില്ല കേട്ടോ. ഇന്ന് ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് പുറത്ത് പോകണം, ഒന്ന് അക്ഷയയിൽ പോകണം, ഒന്ന് ബാങ്കിൽ പോകണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ കൊണ്ടിട്ട് നമ്മൾ ഷടപടയെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുകയാണ്. അപ്പം അരി അടുപ്പിട്ടിട്ട് പോകാമെന്നൊക്കെയുള്ള പ്ലാനായിരുന്നെങ്കിലും നമ്മൾ തീ അങ്ങോട്ട് പിടിപ്പിച്ച് കത്താൻ ഇച്ചിരി പാടായപ്പോഴത്തേക്ക് അത് വെച്ചിട്ട് ഞാൻ പിന്നെ നേരെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. വന്നിട്ടൊക്കെയാണ് നമ്മൾ അരിയൊക്കെ അടുപ്പിലോട്ടിട്ടത്. കാരണം റേഷൻ ആ റേഷനല്ല, നമ്മുടെ മാവേലി കിട്ടുന്ന അരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട. മാവേലിയിലെ അരി പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായതുകൊണ്ട് വലിയ ധൃതിയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ച് വരാമല്ലോ. അക്ഷയയിൽ കുറച്ച് താമസം വരുമെന്ന് തോന്നി കേട്ടോ. അങ്ങനെ ശരിയാണ്, അക്ഷയയിലാണ് ഞാൻ കുറച്ച് താമസിച്ചത്.
ഈ തൊലി മാത്രം തൊലി എന്നാ അപ്പുറത്തോടെ എടുത്തോണ്ട് പോകും.
മറ്റെല്ലാം ചെതിലെടുത്ത് പോയി കാണും.
ഈ തള്ള ഇറങ്ങിയാലേ
ആ, അതാ ഞാനും ചോദിച്ചു അങ്ങനെ എടുക്കാന്ന്.
ഈ തള്ള കണ്ടു.
ഇനി അതില്ല അല്ലേ? ഇങ്ങനെ മതിയല്ലോ അല്ലേ?
അങ്ങനെ ഒരുപാട് പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ അടുപ്പൊക്കെ തീയൊക്കെ പിടിച്ച് കേട്ടോ. ഇച്ചിരി പാടായിരുന്നു ആദ്യമൊക്കെ. നമുക്ക് ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ അടുപ്പ് കത്താൻ പാട് കേട്ടോ. അല്ലെങ്കിൽ ഈ അടുപ്പ് ഭയങ്കര ചൂടാണ്. രാത്രി വരെ നമ്മൾ രാവിലെ ഇച്ചിരി കത്തിച്ചിട്ടിരുന്നാലും രാത്രി വരെയും നല്ല ചൂടായിട്ട് കിടക്കുന്ന അടുപ്പാണ് കേട്ടോ. പക്ഷേ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി പാടാണ്. നമ്മുടെ അടുപ്പ് കുറച്ച് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് കൂടുതലും പ്രശ്നം. അതിലേക്ക് വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നല്ലതുപോലെ തണുത്ത് കിടക്കും. ചാരമൊക്കെ കുറേ വാരിയിട്ട് പിന്നെ ചിരട്ടയിലൊക്കെ ഇച്ചിരി ചാരം ഇട്ട് മണ്ണെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കത്തിക്കണം. പക്ഷെ മണ്ണെണ്ണയൊന്നും ഇരിപ്പില്ല. നമ്മൾ സാധാരണ മണ്ണെണ്ണയിൽ ഇങ്ങനെ ഒന്ന് ഇച്ചിരി തുണി അങ്ങനെ വേസ്റ്റ് തുണിയെങ്ങാനും മുക്കിയിട്ട് അതിലോട്ട് വെച്ചാൽ കത്തിച്ചെടുക്കുന്നത്. ഇപ്പം എന്തായാലും കുറച്ച് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തെങ്ങിൻ്റെ തോലുണ്ടല്ലോ, നല്ല ഉണങ്ങിയ തോലായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എങ്ങനെയും തീയൊക്കെ പിടിപ്പിച്ചു. വെള്ളമൊക്കെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അരി എന്തായാലും വന്നിട്ടേ അടുപ്പിടുന്നുള്ളൂ കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി കയറിയപ്പോൾ തന്നെ മഴ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ എല്ലാം പറക്കി അകത്തോട്ട് വെച്ചു. പിന്നെ അകം എല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയൊക്കെ ഇട്ടു. ബാത്റൂമിൻ്റെ പണി എന്തായെന്ന് ചോദിക്കുന്നവരടുത്ത് ബാത്റൂമിൻ്റെ പണി ഏകദേശമൊക്കെ പൂർത്തിയായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അക്ഷയയിലൊക്കെ പോയിട്ട് തിരികെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്ഷയയിൽ മാത്രമാണ് കുറച്ച് തിരക്കുണ്ടായിരുന്നത്. അവിടെ എന്തായാലും നമുക്കറിയാവുന്ന നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കൊച്ചുള്ളത് കൊണ്ട് രക്ഷപ്പെട്ട് ഇങ്ങ് പോന്നു. നമ്മുടെ കാര്യങ്ങൾ ചോദിച്ച് റേഷൻ കാർഡിൻ്റെ കാര്യത്തിന് പോയതാട്ടോ. റേഷൻ കാർഡ് പുതുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയതായിരുന്നു. അങ്ങനെ അതൊക്കെ കിട്ടി നേരെ തിരിച്ചു വന്നു. പച്ചക്കറി മേടിച്ചിട്ടാട്ടോ വന്നത്. നൂറ് രൂപയുടെ പച്ചക്കറി എന്തായാലും അത് കണ്ട് ലാഭമല്ലേ. ചില സ്ഥലങ്ങളിൽ ഒട്ടും തരത്തില്ല കേട്ടോ. ഇതിപ്പോൾ എന്തായാലും ലാഭമായിട്ട് കിട്ടി. നൂറ് രൂപയ്ക്ക് എത്രയും തന്നില്ലയോ അത്രയും. അപ്പോൾ ദേ നമ്മൾ വന്ന ഉടനെ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കേട്ടോ. കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നതാണ്, കട്ടൻ ചായയിൽ കുറച്ച് ഇഞ്ചി ഇട്ടിട്ട് കുടിച്ചാൽ തലവേദനയ്ക്ക് ആശ്വാസമാണ് കേട്ടോ. പക്ഷേ നല്ല തലവേദന ഉണ്ടായിട്ടല്ല ഇന്നലെ ഞാൻ ഇട്ടത്, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. നല്ല തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുടിക്കാൻ അടിപൊളിയാണ് കേട്ടോ ഇഞ്ചി ഇട്ടിട്ടുള്ള കട്ടൻ ചായയും. പിന്നെ ഇത് തലേന്ന് വൈകുന്നേരം ഉണ്ടാക്കിയിട്ടുള്ള പഴം, നമ്മൾ പഴമൊക്കെ
അരച്ചുണ്ടാക്കിയിട്ടുള്ള ഇലയപ്പമായിരുന്നു കേട്ടോ. അധികം മധുരമൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് ശർക്കര മാത്രം. ശർക്കരയും പഴവും കൂടെ നമ്മുടെ മാവിലിട്ടിങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ സാധാരണ കുറച്ച് തേങ്ങ നടുക്ക് വെച്ച് അങ്ങ് അടച്ച് വെച്ച് ആവി കയറ്റിയെടുത്തു. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയുള്ളത് കൊണ്ട് രാവിലെ ഞാൻ കട്ടൻ ചായ ഇട്ടിട്ട് അതങ്ങ് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പാത്തും കൂടെയൊക്കെ കടിച്ച് വെച്ചതാണ് കേട്ടോ ബാക്കിയിരുന്നത്. അപ്പം ഞാനതെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ വാപ്പാക്ക് കുറച്ച് ഓട്സൊക്കെ കാച്ചി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. മീൻ കിട്ടിയിട്ടുണ്ടേ.
അപ്പോഴേ ഇന്നത്തെ മീൻകറിയുടെ റെസിപ്പി ഞാനങ്ങ് കാണിക്കുവാട്ടോ. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. ഇടയ്ക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, മീൻകറിയുടെ റെസിപ്പിയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചുകൂടായോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇതൊക്കെ ഒരുപാട് നമ്മൾ കാണിച്ചിട്ടുള്ളത്, ഒരുപാട് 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 കാണിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് ഓട്ടിച്ചങ്ങ് പോകുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ആ ഒരു കമൻറ്റ് കണ്ടതുകൊണ്ട് ഞാൻ റെസിപ്പി അങ്ങ് പറയുക. ഇന്നിപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വെക്കുവാണേ. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഒന്ന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകരുത് കേട്ടോ. ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് അതിലേക്ക് തേങ്ങയും ഒരു ഇച്ചിരി മഞ്ഞൾ പൊടിയും അതുപോലെ ഇത് ഒരു മൂന്ന് നാല് കൊച്ചുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരല്ലി വെളുത്തുള്ളിയും കൂടെയൊക്കെ ഇട്ട് തേങ്ങയിലോട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് അരച്ചങ്ങ് എടുക്കുക. പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉലുവയും കൂടി ലാസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ അതാണ് നമ്മുടെ അരപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും കറി വെക്കുന്നതേ കുറച്ച് പച്ച തക്കാളി കിടപ്പുണ്ടായിരുന്നു പച്ചക്കറി മേടിച്ചപ്പോഴത്തേക്കും. അപ്പോൾ ഇന്നൊരു പച്ച തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങ് കറിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി രണ്ട് തക്കാളിയും മൂന്നാല് പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം എരിവ് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് നല്ല രീതിയിൽ നമ്മൾ പച്ചമുളകൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ കറിവേപ്പിലയും പിന്നെ തക്കാളിയുടെ പുളി മാത്രം കൊണ്ട് നമ്മുടെ മീൻകറിക്ക് പുളിപ്പ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ലേശം പുളിവെള്ളവും കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് മീനൊക്കെ കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിപ്പി. ആ പറഞ്ഞ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണേ. അപ്പോൾ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ടിടണേ. അപ്പോൾ ദേ പിന്നെ സൈഡായിട്ട് നമുക്ക് ക്യാബേജും ക്യാരറ്റും കൂടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അടുത്ത മഴയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. നല്ല ഇരുട്ട് മൂടി കിടക്കുന്നുണ്ട്. ഇപ്പോഴും ചാറ്റലുണ്ട് കേട്ടോ. ചാറി ചാറി നിൽക്കുകയാണ്. കണ്ടില്ലേ, റോഡൊക്കെ നല്ലതുപോലെ നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നല്ല ചാറ്റലൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നാളെ ഇൻഷാ അല്ലാഹ് മറ്റു വിശേഷമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.